അമേരിക്കയിൽ ന്യൂയോർക്ക്, ന്യൂജേഴ്സി, പെൻസിൽവാനിയ സംസ്ഥാനങ്ങളിലെ ചില ഭാഗങ്ങളിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം എട്ട് രേഖപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. ആളപായമോ നാശനഷ്ടങ്ങളോ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തുടർ ചലനങ്ങളുടെ സാധ്യത കണക്കിലെടുത്ത് ന്യൂവാർക്ക്, ജെ എഫ് കെ വിമാനത്താവളങ്ങളിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ജപ്പാന്റെ കിഴക്കൻ തീരമായ ഹോൺഷുവിനെ വലച്ച ഭൂചലനം ഉണ്ടായി. കഴിഞ്ഞ ദിവസമാണ് സമാന രീതിയിലുള്ള ഭൂചലനം ഉണ്ടായിരിക്കുന്നത് ജപ്പാനിൽ. അതിനു മുമ്പ് തായ്വാനിലും ഉണ്ടായി. ഒൻപതിലധികം മരണം സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ ഉണ്ടായതിനു ശേഷമാണ് അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഭൂചലനം അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ജപ്പാന്റെ കിഴക്കൻ മേഖലയിൽ റിക്ടർ സ്കെയിലിൽ ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്ററാണ് വിവരം വ്യക്തമാക്കിയത്. ജപ്പാന്റെ അയൽ രാജ്യമായ തായ്വാനിൽ ശക്തമായ ഭൂചലനം നേരിട്ടതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ജപ്പാനിലും ഭൂചലനം ഉണ്ടായത്. ഭൂകമ്പം മുപ്പത്തിരണ്ട് കിലോമീറ്റർ, അതായത് പത്തൊൻപത് ദശാംശം എട്ട് എട്ട് മൈൽ ആഴത്തിലായിരുന്നുവെന്നാണ് യൂറോപ്യൻ മെഡിറ്ററേനിയൻ സീസ്മോളജിക്കൽ സെന്റർ വിശദമാക്കിയത്. ലോകത്തിലെ തന്നെ ടെക്നോളജിക്കൽ ദുർബല മേഖലയിലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ജപ്പാൻ. അതിനാൽ തന്നെ ജപ്പാനിലെ നിർമ്മിതികൾക്ക് കൃത്യമായ മാനദണ്ഡങ്ങൾ രാജ്യം നിർബന്ധമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസത്തിലുണ്ടായ റിക്ടർ സ്കെയിലിൽ ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ജപ്പാനെ ഏറ്റവും അധികം ബാധിച്ച ചലനങ്ങളിലൊന്ന്. ഇതിന് പിന്നാലെ ഉണ്ടായ സുനാമിയിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറോളം പേരാണ് കാണാതാവുകയും കൊല്ലപ്പെടുകയും ചെയ്തത്. ബുധനാഴ്ച തായ്വാനിലുണ്ടായ ഏഴ് ദശാംശം നാല് തീവ്രതയുള്ള ഭൂചലനത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെടുകയും ആയിരത്തിലധികം പേർ കാണാതാവുകയും ചെയ്തിരുന്നു. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കിടെ ഉണ്ടാവുന്ന ഏറ്റവും ശക്തിയേറിയ ഭൂചലനമാണ് ഇന്ന് കഴിഞ്ഞ ബുധനാഴ്ച തായ്വാനിൽ ഉണ്ടായത്. കുടുങ്ങിക്കിടക്കുന്ന നൂറിലധികം പേരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഭൂചലനം ഏറ്റവും സാരമായി ബാധിച്ച ഹുവാലിയൻ പ്രവിശ്യയിൽ ഭക്ഷണവും മറ്റ് ആവശ്യ വസ്തുക്കളും എയർ ഡ്രോപ്പ് ചെയ്യുകയാണ് നിലവിൽ. മലകൾ വെടിയുണ്ട പോലെ വന്ന് പതിക്കുകയായിരുന്നുവെന്നാണ് ഭൂകമ്പത്തെക്കുറിച്ച് രക്ഷപ്പെട്ടവരിൽ ഒരാൾ പ്രാദേശിക മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മരിച്ച ഒൻപത് പേരിൽ മൂന്ന് പേരും മലഞ്ചെരുവിൽ ട്രക്കിങ്ങിന് എത്തുകയായിരുന്നു. എന്തായാലും അവരുടെ മരണപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ട്രക്കിങ്ങിന് എത്തിയ ഉടനെ തന്നെ മണ്ണിടിച്ചിൽ വീണ, അതായത് ഭൂകമ്പം ഉണ്ടായതിനെ തുടർന്ന് മഞ്ഞിടിഞ്ഞ് ഇവരുടെ മുകളിലേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ ഭൂചലനം ഉണ്ടാകുന്നു. പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരികയാണ്.
Malayalivartha Plus. Like, share and subscribe.